KSRTC Pala ഡിപ്പോയെ തകർക്കാനുള്ള നീക്കത്തിനെതിരെ യൂത്ത്ഫ്രണ്ട് എം പാലാ KSRTC ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധ മാർച്ച് യൂത്ത്ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ തന്നെ മറ്റു ഡിപ്പോകൾക്ക് മാതൃകയായിരുന്ന പാലാ KSRTC ഡിപ്പോയുടെ സൂപ്പർ ക്ലാസ് സർവീസുകൾ ഒന്നൊന്നായും ചെയിൻ സർവീസുകൾ ഭാഗികമായും തുടരെ ഇല്ലാതാക്കുവാൻ മേലുദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ഡിപ്പോ അധികൃതർ കൂട്ടുനിൽക്കുന്നതായി സിറിയക് ചാഴിക്കാടൻ പറഞ്ഞു.
പാലായുടെ ഏറ്റവും അഭിമാനമായിരുന്ന KSRTC, അതിന്റെ പ്രവർത്തനങ്ങൾ, ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ പാലാ ഡിപ്പോ എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും അഭിമാനകരമായിരുന്ന ഒരു ഡിപ്പോയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇന്ന് ഈ പാലായിൽ നിന്നും 104 സർവീസുകൾ കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്കും നടന്നിരുന്നുവെങ്കിൽ ഇന്നത് ഏതാണ്ട് 60 സർവീസുകളിലേക്ക് ചുരുങ്ങുന്ന ഒരു സാഹചര്യമായിരിക്കുന്നു. എന്തുകൊണ്ടാണ് പാലാ ഇത്രമാത്രം ശ്രദ്ധാകേന്ദ്രമായി മാറുക? ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നമ്മുടെ ബ്രില്യന്റ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഏതാണ്ട് 50,000-ൽ പരം വരുന്ന വിദ്യാർത്ഥികൾ എല്ലാ ആഴ്ചയിലും പാലായിൽ വന്നു പോകുന്നു എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു കണക്ക്. കെ.എം. മാണി സാർ എന്തൊക്കെ ഈ പാലായിൽ കൊണ്ടുവന്നു, അതൊക്കെയും ഇല്ലാതാക്കണമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അതിന് നേതൃത്വം നൽകുന്ന വിധത്തിലേക്ക് ഈ പാലായുടെ MLA ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ, അവർക്ക് ഒത്താശ പകരുന്നതിന് വേണ്ടി ഇവിടുത്തെ ATO ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം നൽകുന്നുണ്ട് എങ്കിൽ ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ് എന്ന് ഇവിടെ വെച്ച് സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു.
പുതിയ സർവീസുകൾ നേടിയെടുക്കുവാനോ പുതിയ ബസ്സുകൾ കൊണ്ടുവരാനോ ഡിപ്പോ അധികൃതർ ബോധപൂർവം ശ്രമിക്കുന്നില്ല. സർവീസുകൾ നിർത്തലാക്കുക വഴി നിരവധി പേർക്ക് തൊഴിലും നഷ്ടമാവുകയാണ്. വൻകിട കോൺട്രാക്ട് കാരേജ് ഓപ്പറേറ്റർമാരുമായുള്ള ഒത്തുകളിയുടെ ഭാഗമായാണ് ഉത്സവ സീസണിൽ തന്നെ ദീർഘദൂര സർവീസുകൾ പടിപടിയായി പിൻവലിച്ചുകൊണ്ടിരിക്കുന്നതെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി വരികയിൽ പറഞ്ഞു. 104 ബസ്സുകളോളം ഉണ്ടായിരുന്ന പാലാ ഡിപ്പോ ഇപ്പോൾ വെറും 70 സർവീസുകളിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. വൈക്കം റൂട്ടിലടക്കമുള്ള ചെയിൻ സർവീസുകളും ഏഴാച്ചേരി, രാമപുരം പോലുള്ള ഗ്രാമീണ സർവീസുകളും ഭാഗികമായി മുടങ്ങിയിരിക്കുകയാണ്. മറ്റു ഡിപ്പോകളിൽ നിന്നും പാലാ വഴി എത്തുന്ന ബസ്സുകൾ സമയക്രമം പാലിക്കാത്തത് മൂലം ഡിപ്പോയ്ക്ക് വൻ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇക്കാര്യത്തിൽ പാലാ MLA അനാസ്ഥ കാണിക്കുന്നതായും യൂത്ത്ഫ്രണ്ട് ആരോപിച്ചു. ഷാജു തുരുത്തൻ, ടോബിൻ കെ അലക്സ്, രാജേഷ് വാളിപ്ലാക്കൽ, സാജൻ തൊടുക, സുനിൽ പയ്യപ്പള്ളി, മനു തെക്കൽ, സിജോ പ്ലാത്തോട്ടം, ടോബി തൈപ്പറമ്പിൽ, ജെയിംസ് പൂവത്തോലി, ജോസൂട്ടി പൂവല്ലിൽ, സച്ചിൻ കളരിക്കൽ, ബിനു പൗലിയുറുമ്പിൽ, ബിനേഷ് പാറാംതോട്, സുജയ കളപ്പുരയ്ക്കൽ, മാർട്ടിൻ ചെൽമങ്കുന്നൽ, ജിഷോ പി തോമസ്, അജോയ് തോമസ്, സഞ്ജു പൂക്കുളം, ബിബിൻ ആന്റണി, ലിബിൻ മലക്കണ്ടത്തിൽ, രാഹുൽ കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.